ദേ എൻ്റെ അപ്പനമ്മ നല്ല തട്ട് തട്ടണം. കുഞ്ഞിപ്പെണ്ണ് പാല് തന്നു രാവിലെ.
കുഞ്ഞി പെണ്ണിന് പാലൊക്കെ കൊടുത്താ.
ഏ അതെയാ, കുഞ്ഞിപ്പെണ്ണ് കുറച്ചു നേരം ആയായിരുന്നു ഉറക്കം തെളിഞ്ഞിട്ട്.
ആ, ഇനി അപ്പനും അമ്മയൊക്കെ കുറച്ച് കഴിക്കട്ടെ, എന്നിട്ട് കുഞ്ഞി പെണ്ണ് തരാട്ടോ. അപ്പൊ രാവിലെ നമ്മൾ നല്ലൊരു നടപ്പൊക്കെ, അഡ്വഞ്ചർ നടപ്പായിരുന്നു അല്ലേ? അതിന്റെ വീഡിയോ ഒക്കെ വരുന്നുണ്ട് കേട്ടോ, നമ്മൾ അഡ്വഞ്ചർ കപ്പിളിൽ വരുന്നുണ്ട്. എന്നാണേലും ഒരു 2 കിലോമീറ്റർ നടന്ന് കാണുന്നതാണ് എനിക്ക് തോന്നുന്നത്. 2 കിലോമീറ്റർ നടത്തമൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഞാൻ കപ്പയും
2 കിലോമീറ്ററിലൊരു അര കിലോമീറ്റർ ഓഫ് റോഡിങ്ങും കാടും തോടും
അതെ തോടും മേടും മമ്മി പോയിട്ടുണ്ടോ ആ
എവിടെയും എവിടം വരെ പോയി നിങ്ങള്?
എല്ലാം കടന്നാണ് ഞങ്ങൾ എത്തിയത് ഇവിടെ.
സ്ഥലം?
എവിടെയത്?
നല്ല രസമാണ് മമ്മി. ഇവിടെ എവിടെയായിട്ട് ഒരു ആ സ്ഥലം പറഞ്ഞു കൊടുക്കുവാണെങ്കിൽ
എവിടെ?
നമ്മുടെ കിഴക്കപ്പറമ്പിൻ്റെ ആ സൈഡായിട്ട് വരും.
മമ്മി അവിടെ പോയിട്ടുണ്ടോ? കണ്ടോക്കെ കണ്ടോ തോടും
ആ പണ്ട് ഞാൻ പോയിട്ടുണ്ട്. ആ
മറ്റേ
എന്ത്
അവിടെയല്ലായിരുന്നോ?
സാറിൻ്റെ വീടിൻ്റെ താഴെയൊക്കെ.
രസം.
ആ പണ്ട് നമുക്ക് അവിടെ അല്ലായിരുന്നോ പിന്നെ കണ്ടോണ്ടായിരുന്നു, 10 പറക്കണ്ടോ.
എന്നാണേലും അടുത്ത ഫോട്ടോഷൂട്ട് അവിടെ ഞാൻ ഫിക്സ് ചെയ്തു. ഇനി അങ്ങോട്ട് എങ്ങനെ എത്തിപ്പെടുന്നുള്ളതാണ് അറിയത്തില്ലാത്തത്.
ആ
എന്നാലും അടിപൊളി സ്ഥലമാണ് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ് കേട്ടോ. ഞാൻ കപ്പയും കോഴിയും കഴിക്കുന്നു.
ആ കപ്പ കഴിച്ചതിൻ്റെ ആയിരിക്കും.
ദേ അവിടെ അവിടെ വലിയ ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്.
അതെ, ചപ്പാത്തിയും കോഴിക്കറിയും, അവിടെ കപ്പയും കോഴിക്കറിയും. മമ്മി മാത്രം ഡയറ്റിങ്ങിൽ ഒന്നും കഴിച്ചില്ല, പാവം.
ഒന്നും കഴിച്ചില്ല പാവം.
പാവം പയറ് പൊളിക്കുക.
നിങ്ങളെയൊക്കെ തീറ്റി പോറ്റണ്ടേ?
അതെ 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 അതെ.
അതെ, പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണും ഒന്നും കഴിച്ചില്ല, പാവം കുഞ്ഞു കുഞ്ഞ്. അല്ലേ പെണ്ണേ?
ഞാൻ എൻ്റെ ഭക്ഷണമൊക്കെ 9 മണിക്ക് കഴിക്കും.
ആഹാ.
ആ രാത്രിയിലെ ഭക്ഷണം ഞാൻ 6 മണിയാകുമ്പോഴത്തേനും നിവൃത്തി എൻ്റെ കഴിക്കും.
രാത്രിയിലത്തെ ഭക്ഷണമോ മമ്മി 6:30-ക്ക് മുന്നേ കഴിക്കും.
6:30-ക്ക് അപ്പുറം പോവില്ല.
മമ്മി ഇതിനാണ് മറ്റേ ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. എന്തെന്നായിരുന്നു?
ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ്ങാ.
ആ അത് തന്നെ.
ഓ മമ്മി ഇതൊക്കെ എവിടെ നിന്ന് പഠിച്ചു മമ്മി ഇതൊക്കെ?
ഇതൊക്കെ എനിക്കറിയണം.
ആ
മമ്മി ഇപ്പൊ അത് ചെയ്ത് ചെയ്ത് ഇപ്പൊ മമ്മി മെലിഞ്ഞു കേട്ടോ ഭയങ്കരമായിട്ട്, അല്ലേ മമ്മി? മമ്മി ശരിക്കും മെലിഞ്ഞു. എനിക്ക് ഞാൻ സൂചിപ്പിക്കാൻ പറഞ്ഞതല്ല,
ആ പക്ഷെ എനിക്കങ്ങനെ തോന്നണില്ല കേട്ടോ.
എനിക്ക് മെലിഞ്ഞായിട്ട് തോന്നുന്നുണ്ട് മമ്മി ഫേസ്.
ദിവ്യം കുറച്ച് മെലിഞ്ഞല്ലേ അമ്മേ?
എനിക്ക് മെലിഞ്ഞൊന്നുമില്ല.
ഓ
അതങ്ങനെ പെണ്ണുങ്ങളെ പ്രസവമൊക്കെ കഴിഞ്ഞ ഉടനെയൊക്കെ ഇച്ചിരി വണ്ണമൊക്കെ കാണിച്ചു കഴിയുമ്പോഴത്തേനും മെലിഞ്ഞോളൂ.
കൊച്ചിന്റെ പുറകെ
പിന്നല്ല
അമ്മേ ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാന്ന് പറഞ്ഞേ?
എനിക്ക് പ്രത്യേകിച്ച് പരിപാടിയില്ല. അപ്പം വരുമ്പോൾ കൊച്ചിന് പായൊക്കെ മേടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആഹാ,
എന്ത് പായ? പ്ലാസ്റ്റിക് പായ?
പ്ലാസ്റ്റിക് അല്ല, മറ്റേ തഴപ്പായില്ലേ, പുൽപ്പായും അല്ല, തഴ.
പുൽപ്പാ.
തലപ്പായ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ ചക്കത്തരയൊക്കെ തൂത്ത് വെക്കുന്ന അത് കൂട്ടാണ്.
ആ അത് തന്നെ, അത് തന്നെ. ആ
അപ്പൊ തല വേദനിക്കില്ലേ?
അത് തുണി തന്നെയല്ല, കൊച്ചിനെ നിലത്ത് കിടത്താൻ അവള് പയ്യെ ചെരിഞ്ഞു
എന്തിനാ പായ എന്തിനാ അമ്മേ?
അവള് പയ്യെ ചെരിഞ്ഞു തുടങ്ങി.
തുടങ്ങി. ആ പിന്നെ
പെണ്ണെ നീ ശരിയാറായോ? ഏ
അപ്പൊ ഞാൻ ചോദിക്കട്ടെ അമ്മി, ഈ പിള്ളേര് രാത്രി നമ്മളൊക്കെ ഉറങ്ങുമ്പോ ഈ പിള്ളേര് കമന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ അറിയും?
ഓ അങ്ങനെയൊന്നും കമ്മല് തരുന്നേ, അങ്ങനെ കമ്മലൊന്നുമില്ല. ആദ്യം തന്നെ പെട്ടെന്ന് അങ്ങ് ചാടി കമ്മലൊന്നും അല്ല.
ആണോ?
ആ ആ പയ്യെ പയ്യെ നമ്മളെപ്പോഴും ആരേലും ഉണ്ടല്ലോ ഇപ്പോഴും.
അപ്പൊ കമലുമ്പോ നമ്മളെപ്പോഴും അടുത്ത് ആരെങ്കിലും വേണോ ആ സമയം?
കൊച്ചാദ്യമേ പയ്യെ കമ്മ് കഴിയുമ്പോൾ തല പൊക്കില്ല. അപ്പം ഇങ്ങനെ തല ഇങ്ങനെ ഇങ്ങനെ കുമ്പിട്ട് അപ്പം നമ്മൾ മലത്തി കിടത്തും. അങ്ങനെ പിന്നെ ഇച്ചിരി നേരം സമയം അങ്ങനെ കിടക്കും. ഇച്ചിരി അങ്ങനെ നീട്ടി നീട്ടി കൊച്ചു പിന്നെ തല തന്നെ പൊക്കി പിടിക്കാറാവും.
ആണോ?
പിന്നല്ല അതൊക്കെ
പിന്നെ പ്രാഞ്ചി പ്രാഞ്ചി തുടങ്ങി കഴിഞ്ഞാൽ നമ്മളെ കൂടെ പോന്നോളൂ അല്ലേ?
ആ അതൊന്നും ഒട്ടും പേടിക്കാനില്ല. അതൊക്കെ പിള്ളേർ അതിൻ്റെ പാകത്തിനൊക്കെ ആയിക്കോളും.
ഇവളെപ്പോഴാ അമ്മേ സൈക്കിളൊക്കെ ചോട്ടാറാകണേ?
എന്തിനാണാവോ ആ പേര് പറഞ്ഞ് ഞാൻ അപ്പന് സൈക്കിൾ മേടിക്കാനായിരിക്കും.
സൈക്കിൾ ചവിട്ടാനൊക്കെ ഇച്ചിരിയൊക്കെ കഴിയണം. ഇച്ചിരിയല്ല, 3 വയസ്സ് വേണ്ടേ?
പെണ്ണെ ആ എല്ലാം കേട്ടോണ്ട് അവിടെ കിടക്കുവാണോ അവിടെ?
ഒരു കള്ളിപ്പെണ്ണാണോ കുഞ്ഞിപ്പെണ്ണാണോ? ഇവിടെ പെണ്ണെ പെണ്ണേന്ന് വിളിച്ചെന്ന് പറഞ്ഞാൽ ഒത്തിരി കമന്റ് വന്നു കേട്ടോ.
ആണോ?
അതെയോ?
അത് നമ്മുടെ ഇടുക്കിക്കാരുടെ ഒരു നാട്ടുഭാഷ എടി പെണ്ണെ, കള്ളിപ്പെണ്ണെ, കുഞ്ഞിപ്പെണ്ണെ.
ആ ആ എറണാകുളംകാരൊക്കെ മോളേന്നേ വിളിക്കുള്ളൂ കേട്ടോ.
അതെയോ?
അയ്യോ മോളേന്നൊക്കെ.
നമ്മുടെ ഇവിടെയും വിളിക്കും മോളെന്നൊക്കെ മമ്മി.
മമ്മി എടാ ചെറുക്ക.
മമ്മിയുടെ അപ്പനും എൻ്റെ വല്യപ്പനും വല്യമ്മയൊക്കെ മമ്മീനെ പണ്ട് വിളിച്ചതായിട്ടൊക്കെ മമ്മി പറയണ കേട്ടിട്ടുണ്ട്. ഓരോ പണി പറഞ്ഞിട്ട് പറയാത്തപ്പോഴല്ലേ മമ്മി?
ഏതാ അമ്മി ആ പാട്ട്?
മോളിന്റെ പുറകിൽ എന്തേലും, മോളിന്റെ പുറകിൽ ഒരു വാലും കൂടെ കാണുന്നേ ഉള്ളൂ.
പൂമാനമേ.
പോടാ, എൻ്റെ അമ്മയപ്പനൊക്കെ പാവമായിരുന്നു കേട്ടോ ചെറുക്ക.
അയ്യോ,
ആ, മമ്മീനെ പോലെ.
അമ്മയ്ക്ക് ചിലപ്പോൾ അമ്മയ്ക്ക് ഈ പ്രഷർ കൂടുമ്പോൾ ചിലപ്പോൾ ഒരു ദേഷ്യം പോലെ, എന്നാലും നല്ല സ്നേഹമൊക്കെ ആയിരുന്നു കേട്ടോ.
ഞാന് അപ്പൊ ഒരു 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 ചക്രവാക്കൊക്കെ വിളിക്കും അന്നേരം അല്ലേ?
ഓ, എനിക്ക് തോന്നുന്നില്ല അമ്മമാര് നമ്മുടെ
അവ ഇടുക്കിക്കാരും കാരണന്മാരൊക്കെ അങ്ങനെയൊക്കെയായിരുന്നു അല്ലേ?
അതെ, എപ്പോഴും അങ്ങനെയൊക്കെയാണ്.
ആ, പണ്ടത്തെ മമ്മൂട്ടിയുടെ ഒക്കെ പടങ്ങൾ കണ്ടിട്ടില്ലേ? അല്ലേ മേ?
എന്നാണേലും ഇവിടെ മിന്നുമോളെന്നൊക്കെ ഞാൻ വിളിക്കാറുണ്ട്. അതിപ്പോ എല്ലാരും കേൾപ്പിച്ചൊന്നും വിളിക്കാറില്ല.
ആ
എനിക്ക്
എന്നാലും നമുക്ക് എടീ ചക്കരെ പെണ്ണേ എന്നൊക്കെ ഒരു അല്ലേ, അങ്ങനെ ഒരു വിളി വരും.
എന്താ എന്നെ എനിക്ക് കള്ളിപ്പെണ്ണേന്ന് വിളിക്കുന്ന അത്ര ഒരു സുഖം അല്ലേ? വേറെ എന്തിന്റെ പേര് വിളിച്ചു? എടി എടി ചക്കരക്കുട്ടി.
അത് ഇഷ്ടക്കുറവ് കൊണ്ടല്ല, ഇഷ്ടക്കൂടുതൽ കൊണ്ടാണ് അങ്ങനെ നമ്മൾ വിളിക്കണേ. എടി പെണ്ണേ, ചക്കരെ, ചക്കരക്കുട്ടി.
അതെ അതെ.
കുഞ്ഞുഞ്ഞു, നിനക്ക് വല്ലതും മനസ്സിലാവുന്നുണ്ടോടാ? ഉം?
ഞാൻ അവളെ എന്തൊക്കെ വിളിക്കുന്നറിയോ?
ഉം.
മിന്ന, മിന്നൂട്ടി, മീനാക്ഷി, മിന്നുമോള്, മിന്ന മിന്നി, മിന്നുക്കുട്ടി.
ഞാൻ പറഞ്ഞു ഒരു പേര് തന്നെ ഒരാൾക്ക് വേണ്ട, ഇനി അടുത്തടുത്തടുത്തടുത്ത പിള്ളേർക്ക് ഇടാന്ന് പറഞ്ഞിട്ടുണ്ട് ഞാൻ. മിന്ന, മിന്നി, മീനാക്ഷി, മീനൂട്ടി, എത്ര പെൺപിള്ളേരാ.
പക്ഷെ എല്ലാരും കൂടെ വിളി കേൾക്കാം എന്താന്ന്.
ഉം.
മമ്മി അത് മറ്റൊരു തുണി ഇല്ലേ?
ഞാൻ ഉണ്ട്.
എനിക്ക് 2 വർഷത്തെ ബ്രേക്ക് കേട്ടോ, 2 വർഷത്തെ ബ്രേക്ക്. അത് ഞാൻ ചോദിച്ചേക്കുന്ന കേട്ടോ. അതെങ്കിലും വേണ്ടേ നമ്മുടെ ബോഡിയൊക്കെ പിന്നെ ബാക്ക് ടു നോർമൽ ആവണ്ടേ മമ്മി?
ഉം.
പിന്നെ പുറകെ പിള്ളേർ, പിന്നെ ഒറ്റ പ്രസവത്തിൽ 3 പിള്ളേരൊക്കെ ആണെങ്കിൽ ഒന്നിച്ചങ്ങ് വളർത്തിയെടുക്കാൻ.
എനിക്കിഷ്ടാ, നല്ലതല്ലേ പിള്ളേരെ വളർന്നാൽ ഒരേ ഡ്രസ്സൊക്കെ ഇട്ട്.
അതെ അതെ
പക്ഷെ നല്ല കഷ്ടപ്പാടാട്ടോ.
അതെ. പക്ഷെ ആ ജോലി തന്നെ ഒറ്റ
പക്ഷെ ഒരേപോലെ ഡ്രസ്സൊക്കെ ഇട്ട് പിള്ളേരെ ഒരേപോലെ വളരും കൂട്ടായിട്ട്.
ഒന്നിച്ച് നോക്കിയാ പോരെ എല്ലാത്തിനെയും അല്ലേ?
ഉം. ഉം.
ഇത് പറയുമ്പോഴും ദിവ്യ മടിച്ചാന്ന് കമന്റ് ചെയ്തേക്കാം കേട്ടോ ആരും.
തീർച്ചയായിട്ടല്ലേ, ജോലി ചെയ്യാൻ ഉത്സാഹം കൂടുതലുള്ളതുകൊണ്ടാ.
അത് ഉത്സാഹം കൂടുതലുള്ളതുകൊണ്ടാ. ഇപ്പൊ എന്നാണ് ശരി, ബൈ.
Bye bye.